എടപ്പാൾ മാണൂരിലെ ഓടയിലെ മലിനജല പ്രശ്നം നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ആരോഗ്യവകുപ്പ് സ്ഥലത്ത് പരിശോധനനടത്തി. സമീപത്തെ ഹോട്ടലിൽ നിന്നുള്ള മലിനജലമാണ് ഓടയിലേക്ക് ഒഴുക്കിയിരുന്നതെന്ന് കണ്ടെത്തി. വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽപ്പെട്ട മാണൂർ നടക്കാവിലെ വീടുകളിലേക്ക് രൂക്ഷ ദുർഗന്ധമുള്ള മലിനജലം മഴവെള്ളത്തിനൊപ്പം ഒഴുകിയെത്തിയതിനെ തുടർന്നാണ് ഏതാനും ദിവസം മുൻപ് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയത്. ഓടയുടെ സ്ലാബുകൾ തുറന്ന് പരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പഞ്ചായത്തിനെയും ആരോഗ്യവകുപ്പിനെയും സമീപിച്ചിരുന്നു. എന്നാൽ പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതിയില്ലാതെ ഓട തുറക്കാൻ സാധിക്കുമായിരുന്നില്ല. പിന്നീട് പ്രശ്നം മനസ്സിലാക്കി പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുടെ അനുമതിയോടെ പോലീസ്, പഞ്ചായത്ത് അധികൃതർ, ആരോഗ്യവകുപ്പ്, നാട്ടുകാർ എന്നിവരുടെ സാന്നിധ്യത്തിൽ മാണൂരിനും നടക്കാവിനുമിടയിൽ പ്രവർത്തിക്കുന്ന റോയൽ സിറ്റി എന്ന ഹോട്ടലിന് മുന്നിലുള്ള സ്ലാബ് JCB ഉപയോഗിച്ച് പൊളിച്ചു മാറ്റി പരിശോധന നടത്തി. ഹോട്ടലിലെ മലിനജലം പൈപ്പ് വഴി ഓടയിലേക്ക് ഒഴുക്കിവിടുന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് ഈ പൈപ്പ് മുറിച്ചു മാറ്റി എൻഡ് ക്യാപ്പിട്ട് വെള്ളത്തിന്റെ ഒഴുക്ക് തടയുകയും ഹോട്ടലിന് ആരോഗ്യവകുപ്പ് നോട്ടീസ് നൽകുകയും ചെയ്തു. പ്രദേശത്ത് അനധികൃതമായ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ എന്ന കൂടുതൽ പരിശോധന വരും ദിവസങ്ങളിലും ആരോഗ്യവകുപ്പ് തുടരുമെന്ന് അധികൃതർ പറഞ്ഞു. ആരോഗ്യവകുപ്പ് ഇന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് വിശദമായ റിപ്പോർട്ട് കൈമാറും. തുടർന്നാണ് നിയമ നടപടികൾ സ്വീകരിക്കുക.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.